ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. തീക്ഷ്ണമതിയായ പൗലോസ് അപ്പസ്തോലന്റെ ഈ വാക്കുകൾ ജീവിതം കൊണ്ട് അന്വർത്ഥമാക്കിയ ഒരു മഹാനുഭാവന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ലോകമൊന്നാകെ ശിരസ് നമിക്കുന്ന പുണ്യദിനമാണ് ആഗസ്റ്റ് 11. വെള്ളമുണ്ടും വെള്ള ഷർട്ടും തോളത്തൊരു തുണിസഞ്ചിയുമായി നഗ്നപാതനായി കേരളം മുഴുവൻ ചുറ്റി നടന്ന വെള്ളത്താടിക്കാരൻ PC Abraham Pallattukunnel എന്ന ഔപചാരിക നാമത്തിനപ്പുറം മിഷൻ ലീഗ് കുഞ്ഞേട്ടൻ എന്ന ഓമന പേരിൽ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു പുണ്യാത്മാവ്. ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ അൽമായ പ്രേഷിത സംഘടനയ്ക്ക് ഊടും പാവും നൽകിയ കുഞ്ഞേട്ടന്റെ ജീവിതം ലോകമെമ്പാടുമുള്ള പ്രേഷിത മക്കൾക്ക് ഒരു പാഠപുസ്തകമാണ്. ദൈവസ്നേഹത്തിന്റെ മന്ത്രസ്വനങ്ങൾ നാവുകൊണ്ടുരുവിടുക മാത്രമല്ല, ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്ത മഹനീയ വ്യക്തിത്വമാണ് കുഞ്ഞേട്ടൻ. ഭാരതരക്ഷ ഭാരത മക്കളിൽ എന്ന ലയോ 13-ാം മാർപ്പാപ്പയുടെ വാക്കുകളുടെ സാരാംശം അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ സ്വീകരിച്ച് ദൈവപിതാവിന്റെ വയലേലകളിൽ വചനമാകുന്ന വിത്ത് വിതച്ച് വളമിട്ട് വളർത്തി നൂറുമേനി കൊയ്തെടുക്കുവാൻ പ്രാപ്തിയുള്ള ആയിരങ്ങളെ കണ്ടെത്തി നൽകിയ കുഞ്ഞേട്ടനാണ് കേരളം കണ്ട ഏറ്റവും വലിയ വൊക്കേഷൻ പ്രൊമോട്ടർ. ദൈവസ്നേഹത്താൽ ത്രസിക്കുന്ന ഹൃദയവുമായി മിഷൻ ലീഗിന്റെ ചതുർമുദ്രാവാക്യങ്ങൾ മുഴക്കി സഭാതരുവിനെ വളർത്തി വലുതാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ പല കോണുകളിൽ നിന്നുമുണ്ടായ എതിർപ്പുകളെയും അവഹേളനങ്ങളെയും അവഗണനകളെയും ഒക്കെ തൃണവൽഗണിച്ചുകൊണ്ട് കൂടുതൽ തീഷ്ണതയോടെ തന്റെ ദൗത്യം തുടർന്ന കുഞ്ഞേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ അറിയാതെ ചോദിച്ചു പോകുന്നു, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം? എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയാണ്. മഹാത്മജിയുടെ ഈ വാക്കുകൾ അന്വർത്ഥമാക്കിയ മഹാനുഭാവനായ ഒരു ഗാന്ധിയനാണ് കുഞ്ഞേട്ടൻ. ഭാര്യയും മക്കളുമൊക്കെയായി കുടുംബജീവിതത്തിന്റെ കഷ്ടതകളും ആകുലതകളുമൊക്കെ ചുമലിലേറ്റി നടക്കുമ്പോഴും ലൗകിക സമ്പത്തിനേക്കാൾ ആത്മീയ സമ്പത്തിന്റെ പ്രഭാവമാണ് ആ കൊച്ചു മനുഷ്യനെ മുന്നോട്ട് നയിച്ചത്. സമ്പത്തും സ്ഥാനമാനങ്ങളും ഒന്നും ആ ജീവിതത്തെ സ്പർശിച്ചില്ല. സമ്പത്ത് കൊണ്ടല്ല മർത്യജീവിതം ധന്യമാകുന്നതെന്ന തിരിച്ചറിവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ആ മനുഷ്യൻ നേടിയെടുത്തു. അതുകൊണ്ട് തന്നെ താൻ രൂപം നൽകിയ മിഷൻ ലീഗിനെ എന്ന പോലെ തന്റെ കുടുംബത്തെയും ദൈവവിളികളുടെ നേഴ്സറിയാക്കി മാറ്റാൻ ആ മനുഷ്യന് സാധിച്ചു. സമ്പത്തും സ്ഥാനമാനങ്ങളും അധികാരത്തിന്റെ ഗിരിശൃംഗങ്ങളുമൊക്കെ സ്വപ്നം കണ്ട് ആത്മീയതയെ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ആധുനിക സമൂഹത്തിൽ വ്യതിരിക്തമായ ജീവിതശൈലി കൊണ്ട് അനശ്വരനായി തീർന്ന മഹനീയ വ്യക്തിത്വമാണ് കുഞ്ഞേട്ടൻ.
യുഗങ്ങൾ എത്ര കഴിഞ്ഞാലും ഋതുക്കൾ എത്ര കടന്നുപോയാലും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ചെമ്മഞ്ഞക്കൊടി ഉയർന്നു തന്നെ നിൽക്കും. അതിനോടൊപ്പം വട്ടക്കണ്ണടയും വെള്ളത്താടിയും ദൈവിക ചൈതന്യവുമുള്ള ഒരു മുഖവും അന്നും വായുവിലുയരുന്ന കുഞ്ഞു കൈകൾക്കൊപ്പം പിഞ്ചു നാവുകൾ ഏറ്റുവിളിക്കും, ജയ് ജയ് മിഷൻ ലീഗ്, ജയ് ജയ് കുഞ്ഞേട്ടൻ. അതാണ് തന്റെ ചെറിയ ജീവിതത്തിലൂടെ PC Abraham Pallattukunnel എന്ന കൊച്ചു മനുഷ്യൻ സ്വരുക്കൂട്ടിയ സമ്പാദ്യം. വലിയ കാര്യങ്ങൾ ചെയ്ത ആ ചെറിയ മനുഷ്യൻ നമുക്കെന്നും മാതൃകയും പ്രചോദനവുമാകട്ടെ. ആ സ്മരണ ഒരിക്കലും കെടാത്ത ദീപമായി തെളിഞ്ഞു തന്നെ നിൽക്കട്ടെ. നന്ദി, നമസ്കാരം.